നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിളംബര റാലി സംഘടിപ്പിച്ചു. ഭാരതീപുരത്ത് നിന്നും ആരംഭിച്ച റാലി ആലഞ്ചേരിയിൽ സമാപിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
നമുക്ക് നാളെ ഒരു ദിവസം കൊണ്ട് വീട്ടുമുറ്റ യോഗം, അത് 450 കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ യോഗം നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ പൂർണ്ണമായും നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ എല്ലാ വീടുകളിലേക്കും എത്തിച്ചേരുക. തീർച്ചയായിട്ടും നമുക്കിന്ന് 3 മണിക്കാണ് നമ്മൾ വാഹനജാഥ തീരുമാനിച്ചത്. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റായാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. നമുക്കിവിടെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും നമ്മുടെ ഈ വാഹനറാലിയിൽ പങ്കെടുക്കുകയാണ്. അത് ഓരോ പഞ്ചായത്ത് മെമ്പർമാരും മന്ത്രിമാരായി അവതരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ കൃത്യമായ അകലം പാലിച്ച്, നമ്മൾ വാഹനങ്ങളിൽ വരുന്ന ഓവർടേക്ക് ചെയ്യാതെ വളരെ കൃത്യമായ അകലം പാലിച്ച് ബൈക്കുകൾ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ വിളംബര ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
140 മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ഈ മാസം 18-ാം തീയതി പുനലൂർ നിയോജക മണ്ഡലത്തിൽ നടക്കുകയാണ്. അതിന്റെ പ്രചരണാർത്ഥമാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാഹന വിളംബര റാലി സംഘടിപ്പിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ വികസനകാര്യ standing committee chairman Don V Raj അധ്യക്ഷത വഹിച്ചു.
നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം വാഹന പ്രചാരണ റാലി ഇന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഭാരതീപുരത്ത് നിന്ന് ആരംഭിച്ച് വിവിധ മേഖലകളിലൂടെ ആലഞ്ചേരിയിൽ ഈ പ്രചരണ റാലി സമാപിക്കും. കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ തുടർ ഭരണം എന്നുള്ള നിലയിൽ കഴിഞ്ഞ 7.5 വർഷക്കാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പദ്ധതികളെ സംബന്ധിച്ച് ബഹുജനങ്ങളുടെ കൂടി അഭിപ്രായം തേടിക്കൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തെ ലോകത്തിന് മാതൃകയാക്കുന്ന നിലയിൽ 2030-ഓടുകൂടി വികസന മുന്നേറ്റത്തിന്റെ പാതയിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമത്തിലാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ സ്വാഗതം പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റ് നവകേരള സദസ്സ് 140 നിയമസഭാ മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ വികസനവും ക്ഷേമവും മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും അതാത് നിയമസഭാ മണ്ഡലങ്ങളിൽ വിളിച്ചു ചേർത്ത് പ്രാദേശികമായിട്ടുള്ള ജനങ്ങളുടെ നിർദ്ദേശങ്ങളടക്കം സ്വീകരിച്ചുകൊണ്ട് ഒരു നവ കേരളം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി കാസർഗോഡ് നിന്നും ആരംഭിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിൽ എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തും ഒരുപക്ഷെ ലോകത്തും ആദ്യമായിട്ടാണ് ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ നേതൃത്വം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലങ്ങളിലും എത്തി കഴിഞ്ഞ 7 വർഷക്കാലമായി നമ്മുടെ നാട് നേടിയെടുത്ത വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അടക്കം ജനങ്ങളോട് നേരിട്ട് സംസാരിക്കുകയാണ്.
ജനങ്ങൾക്ക് ഇതുവരെ പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങളെക്കുറിച്ച് അവതരിപ്പിക്കാനുള്ള ഒരു വേദിയായി മാറുകയാണ് ഈ മാസം 18-ാം തീയതി പുനലൂരിൽ നടക്കുന്ന നവകേരള സദസ്സെന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, ward മെമ്പർമാരായ എം ബി നസീർ, സുജിത അജി, അജിമോൾ, ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനുമോൻ, ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ലിജി ജോൺസൺ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ അഫ്സൽ, രാജീവ്, തുമ്പോട് ഭാസി, ശൈലേന്ദ്രനാഥ് എന്നിവർ നേതൃത്വം നൽകി.
140 മണ്ഡലങ്ങളിൽ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി പുനലൂരിൽ എത്തിച്ചേരുന്ന നവകേരള സദസ്സ് ഈ മാസം 18-ാം തീയതി പുനലൂരിൽ എത്തിച്ചേരുകയാണ്. ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് വൈകിട്ട് 3 മണിക്ക് ഭാരതീപുരത്ത് നിന്ന് ആരംഭിച്ച് നൂറുകണക്കിന് ബൈക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ട് ആലഞ്ചേരിയിൽ എത്തിച്ചേർന്ന ഈ വാഹന വിളംബര ജാഥയാണ് ഇന്നിവിടെ സമാപനം കുറിക്കുന്നത്.
അംഗൻവാടി പ്രവർത്തകർ, ബഹുജനങ്ങൾ എന്നിവർ വിളംബര റാലിയിൽ പങ്കെടുത്തു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പ്രവീൺ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.